പുസ്തകങ്ങൾ മാത്രം വെച്ചത്. അപ്പുറം 100-ലാം പുസ്തകങ്ങൾ ബഷീറിനെ കുറിച്ച് കൊടുത്തതാണ്.
അതിൽ നിങ്ങൾ കുറെ ചർച്ചയൊക്കെ ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഒരേ എഡിഷൻ തന്നെ വ്യത്യസ്ത എഡിഷൻ, ഒരേ സാധനം വ്യത്യസ്ത എഡിഷനുകൾ വെച്ചാൽ രണ്ട് പുസ്തകങ്ങൾ ഇത് മലർവാടി.
ബഷീറിനെ കുറിച്ച് എഴുതിയ പുസ്തകങ്ങളാണ്. 100 ചില്ലാൻ പുസ്തകങ്ങൾ ബഷീറിനെ കുറിച്ച് മാത്രമുണ്ട്. ബഷീർ എഴുതിയ അവിടെ ഉണ്ട്. ആദ്യം കയ്യെഴുത്ത് പ്രതിയാണ്.
ആർക്കിയോളജി ഹെറിറ്റേജ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന പരിപാടിയാണ്. ഇവിടെ നമ്മളെ ബേപ്പൂർ സുൽത്താന്റെ വയലാറ്റ് വീട്ടിൽ.
നമസ്കാരം, ഫിലിപ്പമ്പാടാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് ബേപ്പൂരിന്റെ മണ്ണിലാണുള്ളത്. നമ്മുടെ സുൽത്താന്റെ വീട്ടിലുള്ള ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ഒരുക്കുന്ന ഒരു വലിയ ഒരു ശേഖരമാണ്. ബഷീറിന്റെ ബാല്യകാലങ്ങളെ അനുസ്മരിക്കുന്ന ഒരുപാട് ഓർമ്മകൾ ഇങ്ങനെ ഒതുക്കി വെച്ചിരിക്കുകയാണ് ഇവിടെ. കാരണം മിസ് ചെയ്യരുത്. ഇന്ന് ഈ വൈലാലിൽ വീടിന്റെ തിരുമുറ്റം ഇന്ന് ബഷീർ ഓർമ്മകളാൽ ഇങ്ങനെ സമ്പൽ സമൃദ്ധമാണ്. പദസമ്പത്തിന്റെ രാജകുമാരൻ നമ്മളൊക്കെ വിട്ടു പോയിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഈ വയലാലി വീട്ടിലേക്കുള്ള ആളുകളുടെ വരവും അദ്ദേഹത്തെ അറിയാത്തവരൊന്നും ഈ മഹാപ്രപഞ്ചത്തിലില്ല. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ ആർക്കിയോളജി ഈ ഹെറിറ്റേജ് അസോസിയേഷൻ കോഴിക്കോടിന് ഇത്തരത്തിലുള്ള ഒരു വലിയൊരു സദ്യയോടെ ഒരുക്കിയാണ്. വലിയ ആശംസയും സ്നേഹവും എല്ലാ ഹൃദയത്തിലും അർപ്പിക്കുകയാണ്. All of you, thank you. ഈ ഇത് ഇവിടുന്ന് കൊണ്ടു.